ബാലരാമപുരം മുടവൂർപ്പാറയിൽ സ്കൂൾ ബസ്സിന് പിന്നിൽ മിനി ലോറി ഇടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് വിവരം. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. നെല്ലിമൂട് സ്റ്റെല്ല മേരീസ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഏറെ അപകടം നിറഞ്ഞ മേഖലയായി മാറിയിരിക്കുന്ന മുടവൂർപ്പാറ ദേശീയപാതയുടെ വശങ്ങളിൽ നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ അപകടം നടന്ന സ്ഥലത്തുനിന്ന് 100 മീറ്റർ മാറി ബൈക്ക് യാത്രികനെ മിനി ലോറി ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അലക്ഷ്യമായിട്ടുള്ള വാഹനയാത്രയും ട്രാഫിക് നിയമങ്ങളുടെ ലംഘനവുമാണ് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ഒരു കുട്ടിക്ക് നേരിയ അസ്വസ്ഥത ഉണ്ടെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. കുട്ടികളെ രക്ഷിതാക്കളെത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പ്രദേശത്തെ യൂണിയൻ തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു ആദ്യം രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്.
സംഭവം സ്കൂൾ ബസ് വന്ന് നിർത്തിയപ്പോഴത്തേക്ക് ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പിക്കപ്പ് സ്കൂൾ നിർത്തിയിട്ട സ്കൂൾ ബസിന്റെ ബാക്കിൽ വന്നിരിക്കുകയായിരുന്നു. അതാണ് സംഭവം. അതില് ഒരു 8-10 കുട്ടികൾക്ക് പരിക്കേറ്റുകയും പിള്ളേർ പേടിച്ച് പിന്നെ ഇത് ഓർമ്മയില്ലാതെ ബോധം കെട്ട് വീഴുകയും പിന്നെ പിക്കപ്പിലിരുന്ന ഡ്രൈവർ പിന്നെ സ്റ്റിയറിങ്ങും എല്ലാം കൂടെ ജാമായി പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ചു. അവർ വരുമ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനെ പിക്കപ്പിന്റെ ഡോറ് പൊളിച്ച് സ്റ്റിയറിംഗ് എല്ലാം പാറയ്ക്ക് തെന്നി നീക്കി പുള്ളിയെ പുറത്തിറക്കി. കാല് രണ്ടും ഇടയിൽ ജാമായി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
ലോറിയിൽ കുടുങ്ങിയ ഡ്രൈവറെ മണിക്കൂറുകൾക്കൊടുവിലാണ് പുറത്തെടുത്തത്.